ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതിനൊരു കഥ പറയാൻ ഞാൻ. അതായത് ഒരു ആട് വഴിതെറ്റി കാട്ടിൽ വന്ന് പെടും. വന്ന് പെട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ ആടിനെ മണം പിടിച്ചിട്ടൊരു കുറുക്കൻ. അപ്പം ആട് ഭയങ്കര സ്പീഡിൽ ഓടും കേട്ടോ. കുറേ ഓടി കഴിയുമ്പോൾ ആടിന് മനസ്സിലാവും ഇനി എനിക്ക് രക്ഷപ്പെടാനൊരു മാർഗ്ഗമില്ല എന്ന് മനസ്സിലായിട്ട് അതിൻ്റെ അടുത്തൊരു വേലി പോലെയുള്ളൊരു കുറേ ഒരു ചെടി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിനകത്ത് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ ആട് ഒളിച്ചിരിക്കും. അപ്പോൾ കുറുക്കൻ അതുവഴി ഓടിപ്പോകും കേട്ടോ. അപ്പോൾ ആട് അതിനകത്ത് ഒളിച്ചിരുന്ന് അങ്ങനെ കുറു രക്ഷപ്പെടും. അപ്പോൾ അപ്പോൾ ആ ചെടിയാണ്, മുൾപ്പടർപ്പാണ് അല്ലെങ്കിൽ ചെടിയാണ് ഈ ആടിനെ രക്ഷപ്പെടുത്തിയത്. അത് കഴിഞ്ഞപ്പോൾ ആട് നോക്കുമ്പോൾ നിറയെ പച്ചില. ആട് ഓരോരോ പച്ചിലയായിട്ട് എടുത്ത് തിന്നു തുടങ്ങും. അപ്പോൾ ഈ മുൾപ്പടർപ്പ് അല്ലെങ്കിൽ ആ ചെടി പറയും, വേലി പറയും, ആടേ നീ എന്ത് നന്ദി നന്ദികെട്ട പരിപാടി എന്നോട് ചെയ്യണേ, നിന്നെ ഞാൻ ആ കുറുക്കനിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ, എന്നിട്ട് നിനക്ക് എന്നോടൊരു ഇതില്ലല്ലോ എന്ന് പറയാൻ പറയും. ആ അത് നീ വേറെ പണി നോക്കടാ, എനിക്കിപ്പം നിൻ്റെ ഇല ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ആടിങ്ങനെ ചവച്ചരച്ച് ചവച്ചരച്ച് ഇങ്ങനെ തിന്നാ. നമ്മളിടയ്ക്ക് ജിലേബിയും ലഡുവൊക്കെ തിന്നണ മാതിരി ആടിനിങ്ങനെ കൊതി മൂത്ത ഇല മുഴുവൻ തിന്നു. തിന്ന് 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 കഴിഞ്ഞപ്പോൾ ആടറിയുന്നില്ല ഈ വെയിൽ ഈ മുൾപ്പടർപ്പിൻ്റെ ഇല പോയിട്ട് ആടിനെ പുറത്ത് കണ്ടു തുടങ്ങിയിരുന്നു. ആടിത് തിന്ന് വയറൊക്കെ നിറച്ചിരിക്കുമ്പോഴാ അങ്ങോട്ട് പോയ കുറുക്കൻ ദേ വരുന്നു തിരിച്ച്. കുറുക്കനെ കണ്ടപ്പോൾ ആടിന് ഒരു ഇഞ്ച് നടക്കാനും പറ്റണില്ല, വയറ് വീർത്ത് കെട്ടിയിരിക്കുകയല്ലേ. അപ്പം ആട് ഓടാനും പറ്റാണ്ട് ആടിന് ഈ മുൾപ്പടർപ്പിൻ്റെ അല്ലെങ്കിൽ ആ ചെടിയുടെ ഇടയിലോ ഒളിക്കാൻ പറ്റാണ്ട് ആടിനെ കുറുക്കൻ പിടിച്ച് കൊന്നു തിന്നു. അപ്പോൾ നമ്മൾ പറയും എന്തൊരു നന്ദികെട്ട പരിപാടിയാണ് ആ കുറുക്കൻ ചെയ് അല്ല കുറുക്കൻ ആട് ചെയ്തത്. ആ വേലിയല്ലേ അല്ലെങ്കിൽ ആ മുൾപ്പടർപ്പല്ലേ അവനെ രക്ഷപ്പെടുത്തിയെന്ന്. നമ്മളിതുപോലെയല്ലേ? നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ സഹായങ്ങളൊക്കെ മേടിച്ച് നമ്മൾ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ പറയും, അതൊക്കെ എൻ്റെ കഴിവ്, നീ ആരടാ എന്ന് ചോദിക്കണ മാതിരിയാണ്. നീ ആരടാ, ഇതെല്ലാം എൻ്റെ കഴിവ്. ഞാൻ അല്ലെങ്കിൽ ചോദിക്കും, ഞാൻ പറഞ്ഞു നിന്നോട് എന്നെ സഹായിക്കാൻ, ഏ നീ നിൻ്റെ ഇഷ്ടത്തിന് സഹായിച്ചതല്ലേ എന്ന് പറയും. അതായത് നന്ദികേടിൻ്റെ മൂർധന്യ ഭാവമാണ് മനുഷ്യരായ നമുക്കുള്ളത്. എല്ലാ സഹായവും അല്ലെങ്കിൽ എല്ലാ സഹായവും ഉപകാരവും മറ്റുള്ളവരുടെ നിന്ന് മേടിച്ചിട്ട് അവരോ അവരെ തിരിഞ്ഞ് കുത്തുന്ന പരിപാടി. ഇപ്പോൾ ആടിനുണ്ടായ പോലെ തന്നെ ഈ നന്ദി നന്ദികേട് കാണിക്കുന്നവർക്ക് എവിടെയെങ്കിലും വെച്ച് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. നമ്മൾക്ക് ഒന്നല്ല, നന്ദിയുള്ളവരായിരിക്കുക. അതായത് ഒരു ഉരുള ചോറാണെങ്കിലും ഒരടിയാണെങ്കിലും മറക്കാതിരിക്കുക. അപ്പോൾ ആടിന് വന്ന പോലെ നമുക്ക് ജീവിതത്തിൽ നാശം സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മളെ സഹായിച്ചവരെ നമ്മൾ ഉപദ്രവിക്കാതെ അവരോട് കൂടെ സഹവർത്തിത്വത്തോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.